തലയിൽ മുടി വച്ച് പിടിപ്പിക്കാൻ ലക്ഷങ്ങൾ മുടക്കുന്നവർ സൂക്ഷിക്കുക. പല്ലെടുക്കേണ്ടവർ തല പൊളിക്കുന്നു. മരണം വരെ സംഭവിക്കാവുന്ന ശസ്ത്രക്രിയ നടത്തുന്നത് ഈ മേഖലയിൽ യാതൊരു യോഗ്യതയുമില്ലാത്തവർ. തല പൊളിക്കും തട്ടിപ്പ്. മുടികൊഴിച്ചിലും കഷണ്ടിയും മാറ്റിത്തരാം. ഈ വാക്കുകൾ ആശ്വാസമാകുന്ന നിരവധി പേരുണ്ട്. ജീവിതത്തിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ഈ പരസ്യവാചകങ്ങളിൽ ആകൃഷ്ടരായി ലക്ഷങ്ങൾ മുടക്കാനും ഇവർ തയ്യാർ. പക്ഷേ വഞ്ചന നിറഞ്ഞ വാക്കുകളിൽ മരണം പോലും പതിയിരിക്കുന്നുവെങ്കിലോ? ദീർഘനേരത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു കോസ്മെറ്റിക് സർജറിയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. അതുകൊണ്ട് തന്നെ ലോക്കൽ അനസ്തേഷ്യ വലിയ അളവിൽ കൊടുക്കേണ്ടി വരും. പക്ഷേ നിലവിൽ BDS ഡോക്ടർമാർക്ക് ഇതിന് അധികാരമില്ല. എന്നാൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി യോഗ്യതയില്ലാത്ത വ്യക്തികൾ പൂ പറിച്ചു നടുന്ന ലാഘവത്തോടെയാണ് അനസ്തേഷ്യ അടക്കമുള്ളവ നൽകുകയും മരണം വരെ സംഭവിക്കാവുന്ന ഈ ശസ്ത്രക്രിയ തലയോട്ടിയുടെ ഭാഗത്ത് ചെയ്യുകയും ചെയ്യുന്നത്. സൗന്ദര്യവർദ്ധക ചികിത്സയുടെ ഗണത്തിൽപ്പെട്ട ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്താൻ യോഗ്യതയുള്ളത് plastic surgeon, dermato surgeon, maxillo facial surgeon തുടങ്ങിയവർക്ക് മാത്രമാണ്. എന്നാൽ പല്ലെടുക്കാൻ യോഗ്യതയുള്ള BDS ഡോക്ടർമാർ പെട്ടിക്കടകൾ പോലെ AC റൂമുകൾ ഉണ്ടാക്കി ലക്ഷങ്ങൾ വാങ്ങി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ബിസിനസ്സുകൾ നടത്തുന്നു. യോഗ്യതയില്ലാത്ത BDS ഡോക്ടർമാർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതിനെ തുടർന്ന് കേരളത്തിലെ ഡെന്റൽ കൗൺസിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങൾക്കും അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയിരുന്നു. ചിലർക്ക് FIR ഇട്ട് പോലീസ് കേസെടുത്തു. എന്നാൽ ഇപ്പോഴും ചട്ടവിരുദ്ധമായി ഒക്കെ തുറന്നു പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏറെയാണ്. പാരാമെഡിക്കൽ ലൈസൻസ് പോലും ഇല്ലാതെയാണ് പലതിന്റെയും പ്രവർത്തനം.
ഒരു കാര്യം പ്ലെയിനായിട്ട് ഞാൻ പറയാം, ക്വാളിഫിക്കേഷൻ ഇല്ല സഫീഷ്യൻ്റ്. അതായത് ഇപ്പം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്താനായിട്ട് ആർക്കാണ് യോഗ്യത എന്നുള്ളത് ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അവരല്ലാതെ ചെയ്താൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും അത് BDS ഡോക്ടർമാർ MDS ഡോക്ടർമാർക്ക് നടത്താനുള്ള MDS ഡോക്ടർമാർ, പ്ലാസ്റ്റിക് സർജൻസ്, ഡെർമറ്റോളജി സർജൻസ് തുടങ്ങിയവർക്കാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സർക്കുലറുകൾ പറയുന്നത്. അവർക്കാണ് അനുമതിയുള്ളത്.
ആ പറയുന്ന സർക്കുലർ പ്രകാരമേ കാര്യങ്ങൾ ചെയ്യാവൂ. എന്ന് നടപടിയെടുക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ അലംഭാവവും ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല.
അലംഭാവം ഉണ്ടായിട്ടില്ല. അതിനപ്പുറത്തേക്ക് സർ, ഈ എത്ര സ്ഥാപനങ്ങളാണ് രജിസ്ട്രേഷനോട് കൂടി, അതായത് BDS ഡോക്ടർമാരല്ലാതെ മറ്റ് രജിസ്റ്റേർഡ് ഡോക്ടേഴ്സിന്റെ സേവനം ലഭ്യമാക്കിക്കൊണ്ട് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഈ ദന്തൽ ഹോസ്പിറ്റലുകളിലൊക്കെ ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു പരിശോധന നടത്തിയിരുന്നോ?
അല്ല, അത് നമ്മളുമായി ബന്ധപ്പെട്ടതല്ല. ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്.
അതെ.
നമ്മളെന്ന് പറയുന്നത് കേരള ഡെന്റൽ കൗൺസിൽ അല്ലെങ്കിൽ മെഡിക്കൽ കൗൺസിൽ എന്നൊക്കെ പറയുന്നത് ഡിഗ്രി കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുടെ ഡിഗ്രി കറക്റ്റാണോ, അത് അവരുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് അവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുക. അവരെന്നിട്ട് അൺഎത്തിക്കൽ പ്രാക്ടീസ് നടത്തിയാൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കുക, അവർക്ക് ഗുഡ് സ്റ്റാൻഡിങ്, ഇങ്ങനെ കുറേ അവർക്ക് ആ കാര്യങ്ങളാണ്. ഈ ക്ലിനിക്കൽ രജിസ്ട്രേഷൻ എന്തോ
ഇത് അൺഎത്തിക്കൽ പ്രാക്ടീസ് ആണല്ലോ. ഇത് അൺഎത്തിക്കൽ പ്രാക്ടീസ് ആണല്ലോ.
അല്ല, ഞാൻ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം അത് എത്ര പേർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അവരെക്കുറിച്ച് കണക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ വരില്ല ആ കണക്ക്.
ഓക്കെ ഓക്കെ, അത് വേണ്ട ഭാഗത്തുനിന്ന് ചെയ്യുമോ?
ഇപ്പോൾ പുതുതായിട്ടാണ്, ഒരു സമീപകാലത്താണ് ഈ പരാതിയുടെ എണ്ണം കൂടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, അവരതിന് ആക്ഷൻ എടുക്കുന്നുണ്ടാവാം.
അതെ. ഓക്കെ,
നമ്മുടെ കയ്യിൽ വരുന്നത് ചിലത് അങ്ങനെ അയച്ച കേസുകളുമുണ്ട്. ഈ കേസല്ല, അല്ലാതെ ചില കാര്യങ്ങൾ.
അല്ലാത്തത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് എന്തായാലും സാറിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള ആക്ഷൻസ് എടുക്കുന്നുണ്ടല്ലേ അൺഎത്തിക്കൽ പ്രാക്ടീസ് ആണെങ്കിൽ?
ഒരു സംശയം വേണ്ട, കേരള ഡെന്റൽ കൗൺസിൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് ആക്ഷൻ എടുക്കുന്നത്.
കേരള മെഡിക്കൽ ഡെന്റൽ കൗൺസിൽ പറയുന്നതനുസരിച്ച് BDS ഡോക്ടർമാർക്ക് ഈ ചികിത്സകൾ ചെയ്യാൻ അനുവാദമില്ല. പക്ഷേ കേരളത്തിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്. പല സ്ഥാപനങ്ങളുടെ പേരിലും FIR-ഉം അന്വേഷണവും. പ്രവർത്തനം നിർത്തിവെക്കാനുള്ള നോട്ടീസുകളൊക്കെ നൽകിയിട്ടും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ബിസിനസ് നിർബാധം തുടരുന്നു, പൊടി പൊടിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഹ്രസ്വകാല കോഴ്സ് പാസ്സായി വരുന്ന ടെക്നീഷ്യന്മാരും ദന്തൽ സർജന്മാരും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി ജീവഹാനി വരെ സംഭവിച്ച സംഭവങ്ങളുണ്ട്. ശരീര സൗന്ദര്യത്തിൽ ആത്മവിശ്വാസം കണ്ടെത്തുന്നവരാണ് 90% ജനങ്ങളും. അവരുടെ അജ്ഞതയെ മറയാക്കി ഇത്തരത്തിലുള്ള വ്യാജന്മാർ അടിച്ചു മാറ്റുന്നത് ലക്ഷങ്ങളാണ്. ഇനിയും ഇവർക്ക് മൂക്കുകയറിടാൻ കേരള സംസ്ഥാനത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ സംഭവിക്കുന്നത് ഉത്തരേന്ത്യൻ മോഡൽ മരണങ്ങൾ തന്നെയാകും.